ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? ദൈവത്തെ അറിയുക, അവനെ സ്നേഹിക്കുക. ദൈവം നമ്മെ സൃഷ്ടിച്ചത് തന്നെ അവനെ സ്നേഹിക്കാൻ വേണ്ടിയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇത് വളരെ സ്പഷ്ടമാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ സ്നേഹം കുറഞ്ഞു വന്നതുകൊണ്ടായിരിക്കാം ദൈവത്തെ സ്നേഹിക്കുക എന്നൊരു കൽപ്പന തന്നെ ദൈവം പുറപ്പെടുവിച്ചത്. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുക, അപരനെ സ്നേഹിക്കുക എന്നുള്ളത് ഒരു ഓപ്ഷനല്ല, അത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. പ്രിയ സഹോദരങ്ങളെ, പുണ്യങ്ങൾ അഭ്യസിക്കാനായിട്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് വിചിന്തനം ചെയ്യുന്നത് സ്നേഹം എന്ന പുണ്യത്തെക്കുറിച്ചാണ്. എല്ലാ പുണ്യങ്ങളുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹിക്കുമ്പോൾ അവിടെ മുറിവുകളുണ്ടാകും. മുറിഞ്ഞാൽ മാത്രമേ സ്നേഹം യഥാർത്ഥമാണ് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഉത്ഥാനത്തിന് ശേഷം തൻ്റെ മഹത്വീകൃത ശരീരത്തിൽ ഈശോ തൻ്റെ മുറിപ്പാടുകൾ അവശേഷിപ്പിച്ചു. വേണമെങ്കിൽ ആ മുറിപ്പാടുകൾ ഈശോയ്ക്ക് മായ്ച്ചു കളയാമായിരുന്നു. But then he chose to retain the wounds as a sign of his love towards us. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് നമ്മുടെ യോഗ്യതകൾ കണ്ടിട്ടല്ല. He loves us unconditionally. നാം നല്ലതായതുകൊണ്ടല്ല ദൈവം നമ്മെ സ്നേഹിക്കുന്നത്, ദൈവം നല്ലതായതുകൊണ്ടാണ്. സ്നേഹം പല രീതിയിൽ പ്രകടിപ്പിക്കുന്നത് ഈ ലോകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനം എന്ന് പറയുന്നത് തന്നെ തന്നെ നൽകുന്നതാണ്. പ്രാണൻ തരുന്നതിനും അപ്പുറത്തേക്ക് എങ്ങനെയാണ് ഒരാൾക്ക് പ്രണയിക്കാനാവുക? ഈ ദൈവത്തെ അനുഭവിക്കാൻ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയ്ക്ക് സാധിച്ചതുകൊണ്ടാണ് ഉയർന്ന ദൈവശാസ്ത്ര വിചിന്തനങ്ങളുടെ കലവറയായ ഒരു സുവിശേഷ ഗ്രന്ഥം രചിക്കാൻ അവന് സാധിച്ചത്. ഈശോയുടെ സ്നേഹത്തിൻ്റെ ഭാഷ മനസ്സിലാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ ഒരു സ്നേഹിതൻ്റെ കൂടെ ആയിരിക്കുന്ന ഒരു അനുഭവം നമുക്ക് ഉണ്ടാകട്ടെ. സ്നേഹിതനുമായിട്ട് സ്നേഹ സംഭാഷണത്തിലായിരിക്കുമ്പോൾ ഭക്ഷണം പോലും കഴിക്കാൻ നമ്മൾ മറന്നു പോകുന്നത് പോലെയാവട്ടെ നമ്മുടെ ഉപവാസം. അപരനിൽ ഈശോയുടെ മുഖം കാണുന്നതുകൊണ്ട് അവൻ്റെ ആവശ്യം മനസ്സിലാക്കി സഹായിക്കുന്നതാകട്ടെ നമ്മുടെ ദാനധർമ്മ പ്രവർത്തികൾ. സ്നേഹം തണുത്തുറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നാം എല്ലാവരും ഇന്ന് ജീവിക്കുന്നത്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്ന മനുഷ്യൻ്റെ അടിസ്ഥാനമായ ആവശ്യങ്ങളിലൊക്കെ ഒരു പരിധിവരെ നമുക്ക് പര്യാപ്തത നേടാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നാം പഞ്ഞം അനുഭവിക്കുന്നത് സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും മേഖലയിലാണ്.
ധൂർത്തപുത്രൻ്റെ ഉപമയിൽ അവനെ മാനസാന്തരത്തിലേക്ക് നയിച്ചത് തീന്മേശയിലെ വിഭവങ്ങളുടെ ഓർമ്മ മാത്രമായിരുന്നില്ല. അവിടെ അവന് ലഭ്യമായിരുന്ന അപ്പൻ്റെ സ്നേഹവും കരുതലും കൂടെ ആയിരുന്നു. നമ്മുടെ തീന്മേശകളിൽ വിഭവങ്ങൾക്കൊപ്പം സ്നേഹവും വിളമ്പപ്പെടുന്നുണ്ടോ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കാം. അതോ ഓരോരുത്തർക്ക് തോന്നുമ്പോൾ മൊബൈൽ ഫോണിലും കണ്ണും നട്ടാണോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്? ഈ നോമ്പുകാലത്തിൽ ദൈവം നമ്മോടും പരാതിപ്പെടുന്നുണ്ട്. വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം നാലാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ, നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു, അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുവാനാണ് അവൻ നാം ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത്. Dear friends, let us do everything with love. Everything that we do, only when done with love, gives it meaning and completion. Be it our studies, job, responsibilities, or even prayer and Holy Kurbana. നമുക്ക് പ്രിയപ്പെട്ടതിൽ നിന്നെല്ലാം ഒരു കല്ലേറ് ദൂരം മാറി ദൈവത്തെ ഒരുപടി കൂടുതൽ സ്നേഹിക്കുവാൻ ഈ നോമ്പുകാലത്തിൽ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് പോലെ അതിരുകളില്ലാതെ പരിധികളില്ലാതെ അപരനെ സ്നേഹിക്കാൻ നമുക്ക് ഒന്ന് പരിശ്രമിച്ചു നോക്കാം. എൻ്റെ മുറിവുകൾ അപരന് കൃപയാകുമ്പോഴാ ഞാൻ സ്നേഹിക്കുകയാണ് എന്നെനിക്ക് പറയാനാവുക. നമ്മുടെ ക്രിസ്തീയ നാമമോ കഴുത്തിൽ ധരിക്കുന്ന കൊന്തയോ അല്ല, സ്നേഹമായിരിക്കട്ടെ നാം ഒരു ക്രിസ്തു അനുയായിയാണ് എന്നതിൻ്റെ തെളിവ്. ഇന്നത്തെ സാഹചര്യത്തിൽ അപരനെ ചേർത്ത് പിടിക്കുന്ന കലർപ്പില്ലാത്ത ചതിവില്ലാത്ത സ്നേഹമായിരിക്കട്ടെ നമ്മുടെ സുവിശേഷവും സുവിശേഷവൽക്കരണവും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ആർദ്രതയുള്ള ഒരു ഹൃദയം എന്നിലും നീ നിക്ഷേപിക്കണമേ. ആമേൻ.